Shambhavi, good morning. ഇതൊക്കെ പറയാൻ മറക്കുവാണോ?
ആയാ കൊറിയർ വന്നേ.
കൊറിയറോ? കൊറിയർ വന്നോ?
ആ വന്നു.
എന്ത്? ആ, അപ്പോഴുണ്ടല്ലേ. ഇതിന് ഈ ഈ കോഴി എപ്പോഴും ഒറ്റപ്പെട്ട് നടക്കുന്നേ.
എന്നാ
ബാക്കിയുള്ളവരൊക്കെ എന്തേ? സുന്ദരനോ അപ്പച്ചി. ദേ അടുത്തത് അന്നാ. ആ ആ ആ ചുമയ്ക്ക് പോകുമ്പോൾ നല്ലതായിട്ട് ചുമച്ച് തുപ്പണം, മനസ്സിലായോ? ആ, ഇതുണ്ടല്ലേ, നല്ല ഡിജിറ്റൽ ചുമയാണ്. ആ, പോയി പോയി കിടക്കാൻ മേലായിരുന്നോ അമ്മ?
കൊറിയർ കൊറിയർ കാണാം.
വിളിക്കാമല്ലോ. കൊറിയർ വന്നോ?
അപ്പ
ഇതെന്തു ചേട്ടാ, കുറേ ഉണ്ടല്ലോ. ഏ,
നമ്മുടെ ഇത് അയച്ചു വരുന്ന മറ്റേതിന്റെ ബാക്കിയാന്ന് എനിക്ക് തോന്നുന്നത്.
ആണോ?
കാണിച്ചേ.
ആ, ഞാൻ പൊള്ളിക്കാന്നാ. ഇവിടുക്ക്
അമ്മയല്ലേ എന്നും പൊട്ടിക്കുന്നേ?
ആ, നന്ദി പൊട്ടിക്ക.
എന്നാ ഞാൻ തന്നെ പൊട്ടിക്കാം, അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും.
കത്തി വേണോ? ബുഷ് ആണോ തലയിടുന്നേ? റിയലി? വാओ. മറ്റേ അതിനെന്നാ പറയുന്നേ,
ഇത് ഒരെണ്ണം
ഒരു പേര് പറയുമല്ലോ.
അമ്മ, ഞാൻ ഓർത്തുള്ളമ്മ, കഴിഞ്ഞ ദിവസം മേടിക്കുന്നതായിരുന്നു ഈ ഇതുപോലത്തെ.
ഞാനായിരിക്കാം.
വാओ, ഓർത്തപ്പോ അവിടെ അറിഞ്ഞല്ലേ.
പിന്നെ
പറഞ്ഞു
പിന്നെ ഒരെണ്ണം ജമിക്ക്.
അയ്യോ, എല്ലാം എടുത്തോളാം. എന്നാ രണ്ട് എടുത്ത് വെച്ചേ, എല്ലാം എടുത്തേ. ഒരെണ്ണം പോലും ഇത് ഓരോ സ്ഥലത്ത് അനാവശ്യമായിട്ട് കണ്ടുപോയേക്കരുത്, എല്ലാം ഉപയോഗിച്ചോണം. ഇപ്പം ഞാൻ തന്നെ രണ്ട് ബുഷ് മേടിച്ചിട്ടുണ്ടെങ്കിൽ കാണാം കട്ടിൻ്റെ അടിയിലൊക്കെ. ഹെയർ ബാൻഡ്, വാവ്, എനിക്ക് വയ്യ.
ഇതാരുടെയാ? ഇത് കുട്ടപ്പ. അമ്മ ഞാനൂത്തടി അമ്മേ.
അപ്പൊ ജാൻകുട്ടി ഇടുന്നതിനാണേ പറയുന്നത്. ആഹാ, കൊള്ളാലോ.
ഹായ് കുട്ട.
അങ്ങനല്ല, ഓ പോയേട്ടാ,
ചുമ്മാ വെച്ചതല്ല,
അടിപൊളി. അതവിടെ കൊണ്ട് വെപ്പിക്കണം കേട്ടോ. ഇനി
കത്തി വേണം.
അപ്പ തന്നെ അപ്പ ശാമ്പയ്ക്ക് എന്തോ ഗിഫ്റ്റ് വന്നെന്നോ?
ശാമ്പവിക്ക് എന്തോ ഗിഫ്റ്റ് വന്നോന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്താണ്
എന്താണ് ഡെബി?
കാണിച്ചേ?
കറക്റ്റാണല്ലോ ഷാമ്പു പറഞ്ഞേ, ഷാമ്പുക്ക് പറഞ്ഞ ഗിഫ്റ്റ്.
എന്താ
ചോക്ലേറ്റാ.
പൊട്ടിക്ക്
ആ
ആ
അമ്മ, ആകെ പൊട്ടിക്കമ്മ, പൊട്ടിക്ക.
പൊട്ടിക്കാം, അവിടെ ഇരിക്കട്ടെ.
അമ്മ, അപ്പ മറ്റേ പൊട്ടിക്ക അമ്മ.
എടാ പൊട്ടിക്കാടാവോ.
എന്നാ അപ്പ മറ്റേ ചോറ് കയറുന്ന
ഞാൻ ഓർത്ത് ഇന്നലത്തെ കൊണ്ട് കഴിഞ്ഞായിരിക്കുമെന്ന്.
ആ വാവ്, സ്നിക്കേഴ്സ്.
മുറിക്ക്
മുറിക്കാനോ? നാരായണി ചോക്ലേറ്റ് ഇത് കണ്ടപ്പോ നാരായണൻ്റെ മുഖത്തെ ആ ഒരു ആ ഒരു ആ ഒരു ആ ഒരു ആ ഒരു ആ ഒരു ആ സംഭവം ഉണ്ടല്ലോ
തന്നെ തന്നെ പൊട്ടിക്ക്.
കണ്ടോ? Thank you. ആഹാ, ഞാൻ എൻ്റെ തന്നാ പൊട്ടിച്ചേരാമ്മ. ഓക്കേ ഓക്കെ.
ആരാണെങ്കിൽ ചോക്ലേറ്റ് കൊടുക്കരുതെന്നല്ലേ പറഞ്ഞേക്കണേ.
ആ നാരായണിക്കല്ല ചോക്ലേറ്റ് കൊടുക്കണില്ലെന്ന് കൂടുതലും പറഞ്ഞത്, ശാംഭവിക്കാണ്. ഹൈപ്പർ ഉള്ളതുകൊണ്ടാ, ഹൈപ്പർ.
ജയിക്ക് കൊടുത്തോ? ആ കൊടുത്തു.
പക്ഷെ അങ്ങനൊന്നുമില്ല ഇവിടെ. സ്നിക്കേഴ്സ്
മതി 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 മതി. ജയിക്ക് കൊടുത്തു കൊടുത്തു കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു. അല്ല, ജയക്ക് കൊടുത്താ കൊച്ചിന് കൊടുക്ക്, കുഞ്ഞിന് കൊടുക്ക്.
നിനക്ക് കിട്ടിയില്ല? ആ ആ പൊട്ടിച്ചു തരാം.
ഹെയർ ബാൻഡ് സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി, എന്ത് രസം നോക്കി. നല്ല ഗിഫ്റ്റ് അല്ലേ? എല്ലാം ഇഷ്ടപ്പെട്ടു, അടിപൊളി. അതാ എന്താ കാണിച്ചേ? ഷാമ്പു എനിക്ക് കൊണ്ട് തന്നത്. അത്യാവശ്യമുള്ളൊരു കേസാണ് ഇതൊക്കെ അല്ലേ? മുടി ഇടാനായിട്ട് അത് മൊത്തം ഒന്ന് ഇട്ടേ, ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ടേ. ആ ഇതൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ എടുത്തോട്ടെ.
വേണ്ട.
പിള്ളേരല്ലേ ഇത് ഇത് കൂട്ടൊക്കെ ഇടുന്നേ, പേസ്റ്റൽ കളറൊക്കെ പിള്ളേർ പിള്ളേരുടെ. നമ്മൾ വെള്ളവർ കടുമ്പട്ടുകൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊക്കെ ഇതാ പറ്റുന്നത്. ഞങ്ങളൊക്കെ സത്യത്തിൽ ഇതാണ് പിള്ളേരുണ്ട്. ഇതൊക്കെ കിട്ടും, അടിപൊളി, സൂപ്പറാട്ടാ, അടിപൊളി.
ഇത് രണ്ടും ഞാൻ ജെ പിക്ക് തരുമോ? ഇത് രണ്ടും. അയ്യോ, വേണമെങ്കിൽ ഇത് കൊണ്ട് തന്നു, നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമില്ല. ബാക്കിയൊക്കെ എടുത്തു.
ഇത്തരം മുട്ടായി നമ്മൾ ഒരുമിച്ച് കണ്ടിട്ട് പോലും ഇന്നാള് ഒരു പ്രാവശ്യം.
രാജലക്ഷ്മി ആന്റി കൊണ്ട് വന്നപ്പോൾ മതി. ഏ ഹലോ ചേട്ടാ, അയ്യോ ചേച്ചി എന്താ തൊട്ടിയാ? ഏ ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞത് കേട്ടതാണോ?
നീ പറഞ്ഞ പിന്നെ കേൾക്കാൻ പറ്റും.
മറ്റേ റബ്ബറിൻ്റെ കൂട്ടില്ലായിരുന്നോ? ആ ഇത് മതി, ഇത് മതി, ഇതാ ഇത് മതി.
അയ്യ
കൃഷ്ണ, അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ ദോശ. എന്നാ ചേ ആ ചേച്ചി എന്നാ പറഞ്ഞേ?
പുള്ളിയല്ലേ പുള്ളിയല്ല
ആ അവിടുന്ന് വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് വരണ്ടേ ചേട്ടാ?
അവിടെ ഇനി വെള്ളം വല്ലതും പുള്ളി കുഴപ്പമൊന്നുമില്ലെന്ന് അതുകൊണ്ട് മാറും.
പറഞ്ഞില്ലേ ഇനി ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരുമെന്ന്.
ഓ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ
ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമല്ലേ അത് തന്നെയല്ലേ?
അത് കുഴപ്പമില്ല, കാണിക്കുന്നു. കാരണം വിഴിഞ്ഞായിട്ട് കാണിക്കുന്നു. ഇത് ആമസോൺ അല്ല, ആമസോണിൽ നിന്നുള്ള രാവിലെ കൊണ്ട് തന്നു.
ആ
ഇതിപ്പം വേറെ ഒരു ഇതിന്നാ. ആ പേന.
ആ പെൻ ആ
എന്നാപ്പാ അത് പേനയാടി, പേന. നിനക്ക് പഠിക്കാൻ വേണ്ടി.
പെൻ
പഠിച്ചാലും പഠിച്ചില്ല, പേന ഉണ്ട്.
അങ്ങനൊന്നും പറയരുത്, അവൾ പഠിക്കും.
അവളിനി പഠിച്ചോളൂ.
ആ
ചെറിയൊരു മൂടലൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മൂടുകയും കുറച്ച് ചെറിയ കാർമേഘമൊക്കെ ഉണ്ട്. എന്നാലും വെയിൽ നല്ല ശക്തമാണ്.
ഞാൻ പാടാം.
മോൻ്റെ അടുത്ത് പോകുമ്പോൾ മൂന്ന് രണ്ട് മൂന്നാല് ദിവസം നിന്നിട്ട് വേണം ഞാൻ ചോദിക്കുന്നത്.
കുടിക്കാത്ത ആൾക്കാർ.
പാല് പാലെടുത്തു.
ക്രീം മേടിച്ചോ? ബണ്ണ്.
ഭയങ്കര ഗൗരവം.
അമ്മ ബണ്ണ് മേടിച്ചോ?
അവിടെ ഇറക്കി വിട്ടാന്ന്, അവിടെ നിന്ന് ഇറക്കി വിട്ടാന്ന്.
ഇറക്കി വിട്ടാന്ന്.
അമ്മ ബണ്ണ് മേടിച്ചോ? അമ്മ.
വെള്ളം കുടിക്കാനുള്ള പാത്രമൊന്നുമില്ല. ഒരു കപ്പെടുത്തിട്ടുണ്ടോ മോളെ അവിടുന്ന്?
ഇപ്പൊ കോരി വെച്ചാണേ. ഇവിടുത്തെ ഏകദേശം ഞങ്ങളുടെ പണി കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ അങ്ങ് അപ്പത്തോട് പോകുമ്പോ നാരായണ ഇവിടെ നിന്ന് പഠിച്ചോണം.
ഇപ്പൊ സമാധാനായില്ലേ?